Hello dears, welcome back to my channel. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു vlog ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് കുറച്ച് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ food തയ്യാറാക്കണതൊക്കെ എടുക്കണമെന്ന് ഉൾപ്പെടുത്തണം വിചാരിച്ചാണ് കേട്ടോ. ഇന്ന് ഞാൻ കുഴിയില്ലാത്ത കുഴിമന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ food എടുക്കണമെന്ന് വിചാരിച്ചതെങ്കിലും പക്ഷേ നമ്മൾ ചിക്കൻ കൊണ്ടുവരുന്നവർ ചതിച്ചു കേട്ടോ. അവർ കൊണ്ടുവന്ന് 12 മണിയായി നമ്മുടെ കയ്യിൽ ചിക്കൻ കിട്ടുമ്പോഴേക്കും. അങ്ങനെ ആകപ്പാടെ ഒന്ന് സ്പീഡാക്കിയിട്ടാണ് നമ്മൾ വേഗം മന്തിയൊക്കെ റെഡിയാക്കിയത്. അതിനുശേഷം മോൻ്റെ ഫോട്ടോസ് ഒന്നും തന്നെ രാവിലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആകപ്പാടെ ഒരു ടെൻഷൻ പിടിച്ചൊരു സമയമായിരുന്നു. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് അവന് ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോണത്. ഡെക്കറേഷൻ ചെയ്യണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ഡെക്കറേഷനൊക്കെ ഞാനിതാ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയും മക്കളൊക്കെ കൂടിയിട്ട് ബലൂണൊക്കെ നമുക്ക് വീർപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി പിന്നെ ഞാനത് ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ ഒട്ടിച്ചത് ഇടയ്ക്ക് തന്നെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചാലും അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങോട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബലൂൺ ഒരുവിധം ആ ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്തതും പിന്നെ ഞാൻ ഒട്ടിക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ടേപ്പ് ഞാൻ അതിൽ നിന്നൊന്ന് വിടർത്തി നോക്കിയതാണ്, ബലൂൺ കയ്യിൽ നിന്ന് തന്നെ പൊട്ടി. അതിന് ശേഷം പിന്നെ ഞാൻ എവിടെ വെക്കണം എന്ന് ആലോചിച്ചിട്ട് പിന്നെ സ്റ്റാൻഡിൽ തന്നെ വെക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അവിടെയും വെച്ച് സെറ്റാക്കി. പിന്നെ നമുക്ക് അടുത്ത പണി പറയണത് കേക്കിൻ്റെ ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. കേക്കിൻ്റെ ഡെക്കറേഷൻസൊക്കെ രാത്രി തന്നെ എപ്പോഴും പൂർത്തിയാക്കി വെക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങോട്ട് സാധിക്കുന്നില്ല കേട്ടോ. രാത്രി ആകുമ്പോഴേക്കും എൻ്റെ ചെറിയ വർക്ക് മാത്രമേ കഴിയുള്ളൂ, അതിൻ്റെ ഫിനിഷിങ് കഴിയില്ല. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ രാവിലെ എണിച്ച് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി കഴിയുന്ന വരെ ഒരു ടെൻഷനായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്ത് ഫിനിഷാക്കണ വരെയും നമ്മൾ വിചാരിച്ച പോലെ വരുമോ എന്നുള്ള ഒരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം മോൻ്റെ പേരൊക്കെ എഴുതി കേക്ക് ജംഗിൾ തീമായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള ബട്ടർ സ്കോച്ച് കേക്കിലാണ് ഞാൻ ജംഗിൾ തീം റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേൻ്റെ ഫൈനൽ ലുക്കാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് പറയണേ ഇതാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് എന്തോന്നൊരു മിസ്സിങ് ആണെന്നുള്ളത്. പിന്നെ ഞാൻ കുറച്ച് നേരെ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഏജിൻ്റെ സ്റ്റിക്കർ വെച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ വന്ന്. അപ്പം ഞാൻ അതും കൂടി വെച്ചിട്ട് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു സ്പേസും കൂടി കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ കേക്ക് അടിപൊളിയായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ബർത്ത്ഡേ ബോയിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
Birthday to you, happy birthday to you, happy birthday to you Shahzad, happy birthday to you.
അങ്ങനെ അവൻ്റെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ ഹാപ്പി ആയിട്ട് തന്നെ കട്ട് ചെയ്തു. അവനിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കൂടെ വേണം കേട്ടോ. അപ്പോൾ അനിയത്തിയും അത്തയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിനെയൊക്കെ കണ്ടപാട് അവനിക്ക് ഒന്നും കൂടി സന്തോഷമായി. പിന്നെ ദാ കേക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കേക്കിൽ ആഡ് ചെയ്തിരിക്കുന്ന ആ ടോപ്പേഴ്സൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. എഡിബിളല്ല, കഴിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുമല്ല. ജസ്റ്റ് കടയിൽ നിന്ന് നമുക്ക് ടോയ്സ് കിട്ടില്ലേ, അതാണ് വെച്ചിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള തീം കേക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം ഒന്ന് കഴുകിയിട്ട് തുടച്ചിട്ട് വെക്കണതാണ് നല്ലത്. ഡയറക്റ്റ് അതിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്ത് വെക്കാറുള്ളൂ. ഫ്രിഡ്ജിൽ കയറ്റുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളോ ടോപ്പേഴ്സ് കാര്യങ്ങളോ ഒന്നും ഞാൻ ആദ്യം കുത്തി കൊടുക്കാറില്ല. കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കൽ കഴിഞ്ഞ പിന്നെ ഞങ്ങൾ മറന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗിഫ്റ്റ് തരുന്ന ആ ഒരു ചടങ്ങ് മറന്നുപോയിന്ന് പറഞ്ഞത്. അങ്ങനെ ദാ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചെറുതോ വലുതോ സാധനങ്ങൾ ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ എല്ലാവരുടെയും ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye. Thank you for watching.
ആര് പൊട്ടിച്ചത്? കുഞ്ഞുമണി ഫസ്റ്റ് പൊട്ടിച്ചത്.
കുഞ്ഞുമന്റെ ഫസ്റ്റ് കൊടുത്തത്.
ആരാധന
ശരി ശരി ശരി.
ഇനി അസ്മിന്റെ
അറിയില്ല. നിർത്തടി, എന്നിട്ട് പൊട്ടിച്ചത്. എന്താ അടിക്കുന്നത്?
എങ്ങനെ തുറക്കണം? എങ്ങനെ തുറക്കണം നോക്കട്ടെ.
എനിക്കറിയാം.
നീ എത്ര ഇങ്ങോട്ട് മാറി നിൽക്ക് മോളെ, അവൻ തുറക്കും. അവന്
ഓ 5 സ്റ്റാർ രണ്ടെണ്ണം.
ഇവിടെ ജെംസ്.
ഒന്നും കൂടി വേണം. എല്ലാം മുട്ടായി തന്നെ, എല്ലാരും അടിച്ചേറി വാ.
എനിക്ക് തരാണ്ട്
ഇതാ 5 സ്റ്റാർ, 5 സ്റ്റാർ പിടിച്ചാ.
ഇല്ല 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 ഇല്ല, ഒക്കെ മിഠായി. ഇത് പൊട്ടിക്കുമ്പോ എന്റെ അടുത്ത് പറയാം.